ഹലോ എവരിവൺ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി, Sensex, mid cap analysis ചെയ്യും. ഈ അനാലിസിസ് നാളത്തേക്കുള്ള അനാലിസിസ് ആണ്. ഇവിടെ ഷെയർ ചെയ്യുന്ന ലെവൽസ് ലേണിംഗ് പർപ്പസ് ലെവൽസ് ആണ്. ലേൺ ചെയ്യുക, ഏൺ ചെയ്യുക നമ്മുടെ സ്ട്രാറ്റജി. നിഫ്റ്റി അനാലിസിസ് അടക്കം ഫസ്റ്റ് നമുക്ക്. ഓക്കെ, യെസ്റ്റർഡേ അനാലിസിസ് എന്തായിരുന്നു? യെസ്റ്റർഡേ അനാലിസിസ് പ്രൈസ് ആയിരുന്നു 1 2 3. നോക്കിക്കോ, ഇവിടുന്ന് 1 2 3 തേർഡാണ് എക്സ്റ്റൻഷനിൽ, ആൻഡ് then ഫോർത്തിന്റെ ബൗൺസ് എവിടെ നിന്ന് വരുന്നു അത് നമുക്ക് നോക്കണം. എവിടെ നിന്ന് വരാം, കാരണം വെച്ചാൽ തേർഡ് എക്സ്റ്റൻഷനിലാകുമ്പോഴത്തേക്ക് എവിടെ നിന്ന് വേണമെങ്കിൽ പ്രൈസ് വരും. ആൻഡ് then തേർഡിൽ സ്പൈക്ക് തരും. സ്പൈക്ക് തന്നെയാണ്. തേർഡ് എക്സ്റ്റൻഷനിലായിരുന്നു. ഇതാണ് ആ തേർഡിന്റെ ഒരു ഇത്. തേർഡ് എക്സ്റ്റൻഷനിലായിരുന്നു എന്ന് വെച്ചാൽ തേർഡ് എപ്പോഴും എക്സ്റ്റൻഷനിലാണെങ്കിൽ എന്തെങ്കിലും ടൈപ്പ് ഓഫ് ചാനലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കുകയുള്ളൂ. ഇത് ഡയഗ്നൽ ടൈപ്പ് ഓഫ് ആണ് എനിക്ക് തോന്നിയത്. കണ്ടോ, ടൈപ്പ് ഓഫ് ഡയഗ്നലാണ് ഉണ്ടാക്കിയത്. Maybe C, maybe price ABC ആണ്. ഇനി ഫോർത്തിന്റെ ബൗൺസ് ആണോ എന്താണെന്ന് നാളെ അറിയുള്ളൂ. നോ വൺ നോസ് നാളത്തെ മാർക്കറ്റ് എങ്ങനെ ആയിരിക്കും. സോ എനിവേ നമുക്ക് ഇത്രയും ഇപ്പോൾ ക്ലിയർ ആയി. എന്താണെന്ന് വെച്ചാൽ ഇത് പ്രൈസ് 1 2 3 ആയിരുന്നു, ഫോർത്തിന്റെ bounce, and then fifth, maybe fifth താഴേക്ക് ഇനി കിടക്കുന്നു. ഓക്കെ, ഇനി ഈ ബോക്സ് ഇൻവാലിഡായി. വൈ? പ്രൈസ് ഇന്ന് തന്നെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഈ ഒരു ലെവൽ, ആ ഒരു ലെവൽ ഞാൻ ഉദ്ദേശിച്ച ലെവൽ വർക്കായിരുന്നു. ബട്ട് ഇപ്പോൾ ഇനി അതില്ല. ഇനി എനിവേ ഞാൻ ഇതൊക്കെ എല്ലാം ഇപ്പോൾ ഡിലീറ്റ് ചെയ്യുന്നു. ഈ ലെവലും ഡിലീറ്റ് ചെയ്യണു. വേഗം നമുക്ക് 1 അവർ ചാർട്ടിൽ കിടക്കാം. 1 അവർ ചാർട്ടിൽ നമ്മൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലെവലായിരുന്നു. ഇത് ഞാൻ ഡിലീറ്റ് ചെയ്യുന്നു. ലെവലല്ല, സോറി, എങ്ങനെയായിരുന്നു ചാർട്ട് നമ്മുടെ അനാലിസിസ്? ഇവിടെ നിന്നായിരുന്നു. പ്രൈസ് ABC ആയിട്ട് താഴേക്ക് പോകുന്നു. ഫിഫ്ത്ത് ആണ്, 1 2 3, ഇവിടെ 3, ഫോർത്തിന്റെ bounce and then fifth ongoing ആണ്, റൈറ്റ്? ഫിഫ്ത്ത് ഓൺ ഗോയിങ് ആകുമ്പോഴത്തേക്ക് ഫിഫ്ത്ത് ബിഗർ ടൈം ഫ്രെയിമിലാണ്. ലാസ്റ്റ് ഇന്നലത്തെ വീഡിയോ കണ്ടില്ലെങ്കിൽ കാണുന്നു, അപ്പോൾ ക്ലിയർ, കുറച്ചുകൂടി പിക്ചർ ക്ലിയർ ആയിരിക്കും. ഫിഫ്ത്തിന്റെ സപ്പോർട്ട്സ് എവിടെയൊക്കെയാണ് വരുന്നത്? ഫിഫ്ത്തിന്റെ സപ്പോർട്ട് ഇനി വരുന്നത് 100% സപ്പോർട്ടാണ് already, right? 27%, 161.80% ആണ് വരുന്നത്. ഇനി ഇതിനകത്ത് നമുക്ക് മാർക്ക് ചെയ്യാനുള്ളത് 127% ആണ്. ഓക്കെ, ഇതൊരു സപ്പോർട്ടാണ്. 127% നാളത്തേക്ക് സപ്പോർട്ടാണ് ഉള്ളത്. ശ്രദ്ധിച്ച് ഇന്നത്തെ മാർക്കറ്റ് ശ്രദ്ധിച്ച് ഒന്ന് ഇന്നത്തെ ലെവൽസ് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. ഫിഫ്ത്തിലാണ്, ഒന്നുകൂടി ഞാൻ പറയണേ, ഫിഫ്ത്തിലാണ് നമ്മുടെ സോ പ്രൈസ് ഫോളിന്റെ ഫിഫ്ത്തിലാണ്. സോ പ്രൈസ് 81.20% ഏതാണ്? ഇതാണ്, റൈറ്റ്? ഫിഫ്ത്ത് ഫെയിലിയർ ആണെങ്കിൽ പ്രൈസ് ഇവിടെ നിന്ന് തന്നെ റിവേഴ്സ് ആണോ? പക്ഷെ അതൊന്നും കാണുന്നില്ല സിനാരിയോ. സോ നാളെ ഈ ലോ, ഇന്നത്തെ ലോ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ താഴത്തെ സപ്പോർട്ട് ഇതാണ്. ഓക്കെ, താഴത്തെ സപ്പോർട്ട് ഇത് 100% ആയി, ആൻഡ് then 127% ആണ്. ഓക്കെ, ഇതാണ് ഇത്ര ഒരു ലെവൽസ്. ഇത് ഡിലീറ്റ് ചെയ്യാം. ഇനി ഇൻ കേസ് നാളെ ഈ ലെവൽസിലും നിൽക്കുന്നില്ലെങ്കിൽ പിന്നെ ഫൈനൽ ഒരു ലെവൽ വരുന്നതാണ് നമ്മുടെ ഇത് ഇവിടെ നിന്ന് ഫുൾ ഈ ലെവൽ ഇങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചു.
Yes, right. News ബേസ്ഡാണ്. നാളെ വോളറ്റിലിറ്റി കൂടുതലായിരിക്കും മേ ബി. സോ അതുകൊണ്ട് ഞാൻ പിക്ചർ ക്ലിയർ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. മാക്സിമം പ്രൈസ് ഇവിടെ വരെ വരാവുള്ളൂ, 81.20 of overall of full leg, maximum fall of full leg ഏതാണ്? 81.20, that means 25,500. Okay, ഇത്ര വരെ പ്രൈസ് മേ ബി വരാനുള്ള ചാൻസസ് ഉണ്ടാകും. റീസൺ, ഈ ഫുൾ ലെഗിൻ്റെ 1 2 3 4 5 ABC താഴേക്ക് വരുന്നുണ്ട്. ഡയറക്റ്റ് വരുമോ എങ്ങനെ വരുമോ അറിയില്ല. നാളെ ഗ്യാപ്പ് ഡൗൺ ആണെങ്കിൽ നേരെ ഓർ സംതിങ് ഷാർപ്പ് ഫോൾ വരികയാണെങ്കിൽ ഇത്ര വരെ ഞാനിപ്പോൾ പറഞ്ഞു 25,500. ഓക്കെ, ഇത് ഞാൻ ഇപ്പോൾ ഡിലീറ്റ് ചെയ്യും. ഇനി സ്മോൾ ടൈം ഫ്രെയിമിലേക്ക് വരട്ടെ ഞാൻ, അതാണ് കുറച്ചുകൂടി ക്ലിയർ ആയി. ഓക്കെ, സ്മോൾ ടൈം ഫ്രെയിം വരുന്നുണ്ട്. സ്മോൾ ടൈം ഫ്രെയിമിൽ നമ്മുടെ ഇത് ഞാൻ ഡിലീറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ നമുക്കിപ്പോൾ ഇനി സ്മോൾ ടൈം ഫ്രെയിമിൽ നോക്കാനുള്ളത് ഈ ഒരു ലെഗ് മാത്രമാണ്, റൈറ്റ്? ഈ ഒരു ലെഗ് ഫിഫ്ത്ത് ഓൺ ഗോയിങ് ആണ്. ഈ ഫിഫ്ത്തിൻ്റെ ഫോർത്താണ്, ഫിഫ്ത്ത് ഓൺ ഗോയിങ് ആണ്. മാർക്കറ്റ് അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ്. ഫിഫ്ത്തിൻ്റെ ബിഗർ ടൈം ഫ്രെയിമിൻ്റെ ഫിഫ്ത്താണ് ഈ ലെഗ്. ഈ ഒരു ലെഗ് ഫിഫ്ത്തിൻ്റെ ഫിഫ്ത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. സോ എങ്ങനത്തെ ഒരു സ്റ്റേജിലാണ്? That means fall, last fall maybe ആവാം അത്. ഓക്കെ, 1 2 3 4 ഫിഫ്ത്ത് ഇവിടെ തീരുന്നുണ്ടോ, ഇവിടെ തീരുന്നുണ്ടോ, എവിടെ തീരുന്നുണ്ടോ, അതാണ് നമുക്ക് ഇനി നോക്കാനുള്ളത്. ഇവിടെ തീരുമോ? ഓക്കെ, ഇതാണ് നമുക്ക് നോക്കാനുള്ളത്. ഞാൻ മൂന്ന് ഈ സപ്പോർട്ട് ലെവൽസ് ഇപ്പോൾ തന്നിട്ടുണ്ട്. ആ ഏരിയയിൽ മോസ്റ്റ്ലി ചാൻസസ് ഉണ്ട് price diagonal pattern, ND diagonal pattern complete. പക്ഷേ എങ്ങനെ ND diagonal pattern രാവിലെ തന്നെ ഉണ്ടാക്കുകയില്ല. അത് രാവിലെ തന്നെ ഉണ്ടാക്കാൻ ചാൻസ് ഇല്ല. കാരണം വെച്ചാൽ വോളറ്റിലിറ്റി കൂടുതലായിരിക്കും ഫസ്റ്റ് സെഷനിൽ മോസ്റ്റ്ലി. സോ ഡയഗണൽ പാറ്റേൺ ഉണ്ടാക്കാനാണെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ പിന്നെ മൺഡേ അങ്ങനെ എന്തെങ്കിലും നോക്കിയാൽ മതി അങ്ങനെയാണെങ്കിൽ. Okay, or price 5 minutes time ഫ്രെയിമിൽ സപ്പോസ് താഴെ ഇവിടെ വന്നു ഓർ ഇവിടെ വരെ വന്നു. ഓക്കെ, സപ്പോർട്ട് ഡബിൾ ബോട്ടം ഉണ്ടാക്കാൻ ചാൻസസ് ഉണ്ട് ഈ സിനാരിയോയിൽ. ഈ സിനാരിയോ ഡബിൾ ബോട്ടം ഉണ്ടാക്കാൻ ചാൻസസ് ഉണ്ട്. കാരണം വെച്ചാൽ ഇത് ഫിഫ്ത്തിൻ്റെ ഫിഫ്ത്താണ്. അങ്ങനെ നോക്കിയാൽ മതി. ഫിഫ്ത്തിൻ്റെ ഫിഫ്ത്താണ്, ലാസ്റ്റ് ലെഗാണ്. സോ അത് നോക്കിയാൽ മതി. ഇപ്പോൾ 15 ടൈം ഫ്രെയിം അതിൻ്റെ ബിലോ ഞാൻ പോണില്ല, ഒത്തിരി വോളട്ടൈലായിരിക്കും. അതിൻ്റെ ബിലോ അനാലിസിസ് ഞാൻ ചെയ്യുന്നില്ല 15 മിനിറ്റ്സിന് ബിലോ. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണിത്. സോ ഡബിൾ ബോട്ടം അല്ലെങ്കിൽ ഇത് അല്ലെങ്കിൽ ഇത്. ഓക്കെ, ഈ മൂന്ന് സപ്പോർട്ട്സാണ് നമുക്കുള്ളത്. നാളെ ഓപ്പണിംഗ് എവിടെ അത് നോക്കിയിട്ട് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് സപ്പോർട്ട്, സപ്പോസ് നിങ്ങൾക്ക് തോന്നുന്നു സപ്പോർട്ട് എടുക്കുന്നുണ്ട് പ്രൈസ് ഇവിടെ ഓർ ഇവിടെ ഏതെങ്കിലും ലെവൽ പിടിക്കാൻ നോക്കും. സോ അവിടെ 5 മിനിറ്റ്സ് ടൈം ഫ്രെയിമിൽ വന്നിട്ട് പ്രൈസ് ഇമ്പൾസീവ് മൂവിൽ 1 2 3 4 5 ആയിട്ട് ഇമ്പൾസീവ് മൂവിൽ മുകളിലേക്ക് പോകുന്നുണ്ടോ ഇല്ല എന്നാണ് നോക്കാനുള്ളത്. ഇമ്പൾസീവ് മൂവ് ഉണ്ടാക്കുകയാണെങ്കിൽ 5 മൂവ്സ് പ്രോപ്പർ വേണം. 1 2 3 4 5. ഓക്കെ, 5 മൂവ്സിനാണ്. That means sign of bullishness. പിന്നെ റീട്രേസ്മെൻറ്റ് തീർച്ചയായിട്ടും തരും. ഒറ്റയടിക്ക് ഇതൊക്കെ എല്ലാം ക്രോസ് ചെയ്തിട്ട് അങ്ങനെ അടിച്ച് മുകളിലേക്ക് കയറാൻ പോണില്ല മാർക്കറ്റ്.
അത് 99% ആണ്. ഓക്കെ, ഇത്ര ദിവസമായി നിങ്ങൾ എലിയറ്റ് വേവ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ പ്രൈസ് അങ്ങനെ 1 2 3 4 5 നിങ്ങൾ സ്മോളസ്റ്റ് ടൈം ഫ്രെയിമിൽ പോയി നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടി അറിയാൻ പറ്റും നിങ്ങൾക്ക്. ഓക്കെ, അല്ലെങ്കിൽ 5 minutes time frame minimum അങ്ങനെ പോയി 5 minutes time frame leading diagonal pattern ഉണ്ടാക്കുകയാണെങ്കിൽ വെരി ഗുഡ്. ലീഡിങ് പാറ്റേൺ ഉണ്ടാക്കുകയാണെങ്കിൽ എങ്ങനെ അറിയാവോ? Price first move sharp വലുതായിരിക്കും, പിന്നെ side ways 1 2 3 4 5 അവിടെ തന്നെ കംപ്ലീറ്റ് ചെയ്യും. ലീഡിങ് ഡയഗണൽ പാറ്റേൺ അറിയാമല്ലോ, ലീഡിങ് പാറ്റേൺ എങ്ങനെ ഉണ്ടാക്കുന്നത്. പിന്നെ താഴേക്ക് റീട്രേസ്മെൻറ്റ് തരുള്ളൂ. പിന്നെ റീട്രേസ്മെൻറ്റിൽ ആ ലോ ബ്രേക്കിങ്ങിൽ തിരിച്ച് മുകളിലേക്ക് പോകും. ആ വീഡിയോ കണ്ടില്ലെങ്കിൽ പ്ലീസ് കാണണം. ലീഡിങ് ഡയഗണൽ പാറ്റേണിൻ്റെ ഡെയിലി മാർക്കറ്റിൽ ഫോം ആവുന്നുണ്ട് ആ leading diagonal pattern smallest time ഫ്രെയിമിൽ. നമുക്കതൊക്കെ എന്ന് വെച്ചാൽ അറിയാൻ പറ്റും എങ്ങനെ എൻട്രി എടുക്കണം, ഇല്ല എൻട്രി എടുക്കണോ ഇല്ല എന്ന്, എവിടെ ബുക്ക് ചെയ്യണം, എങ്ങനെ ബുക്ക് ചെയ്യും. ഇന്നത്തെ മാർക്കറ്റിൽ അങ്ങനെ ഫോം ആയിട്ടുണ്ടായിരുന്നു. That means price ഇപ്പോൾ റിവേഴ്സൽ എടുക്കാൻ പോകുക, അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിവേ, സോ ശ്രദ്ധിക്കുക. നാളെ ഇത്രേ ഉള്ളൂ എനിക്ക് എക്സ്പ്ലനേഷൻ തരാനുള്ളത്. ഡയറക്റ്റ്ലി ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന ഫ്ലാറ്റ് ടു നെഗറ്റീവ് ഓപ്പണിംഗ് ആണ്. Directly flat opening may be directly. പിന്നെ താഴേക്ക് ആ സമയത്തെ ഈ ലോ ബ്രേക്ക് ചെയ്യുന്നുണ്ടോ നോക്കണം. ആ ലോ ബ്രേക്ക് ആണെങ്കിൽ that means 590. Okay, പിന്നെ 500 ഈ ലെവൽസാണ്. സപ്പോർട്ട് എടുക്കുമ്പോൾ ചാടി കയറരുത്, ചാൻസ് എല്ലാവർക്കും കിട്ടും. ഓക്കെ, ചാൻസ് കിട്ടും. നമ്മുടെ എലിയറ്റ് വേവ്, നിങ്ങൾ എലിയറ്റ് വേവ് നിങ്ങൾ ബിലീവ് ചെയ്യുകയാണെങ്കിൽ ചാൻസ് കിട്ടും. ബാങ്ക് നിഫ്റ്റി അനലിസിസ് കിടക്കാം. ഓക്കെ, ബാങ്ക് നിഫ്റ്റി അങ്ങനെ തന്നെയാണ്. ഓക്കെ, ബാങ്ക് നിഫ്റ്റിയിൽ ഇത് ഡിലീറ്റ് ചെയ്യുക. ഓക്കെ, ബാങ്ക് നിഫ്റ്റിയിൽ അങ്ങനെ തന്നെയാണ്, പ്രൈസ് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഈ ഒരു ലെഗ് നമ്മൾ കൗണ്ട് ചെയ്യുമെങ്കിൽ താഴത്തെ സപ്പോർട്ട് ഓൾറെഡി മാർക്ക്ഡ് ആണല്ലോ ഇതിനകത്ത്. ഇനി ഇതിനകത്തൊന്നും നോക്കാനില്ല നമുക്ക്. യെസ്, ഓൾറെഡി മാർക്ക്ഡാണ് എല്ലാം. 187, 161.80% ഒക്കെ മാർക്കാണ് കേട്ടോ. ഇതിനകത്ത് എനിക്കൊന്നും ലെവൽസ് ഇതിനകത്തൊന്നും തരാനില്ല. പിന്നെ നിഫ്റ്റിയിൽ വേണമെങ്കിൽ ഒരു കാര്യം കൂടി പറയാനുള്ളതാണ്. In case direct opening, flat opening എന്തെങ്കിലും ഡയറക്റ്റ് മുകളിലേക്ക് പോവുകയാണെങ്കിൽ ഈ ബ്ലാക്ക് ട്രെൻഡ് ലൈൻ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ അബവ് പ്രൈസ് പോവുകയാണെങ്കിൽ മാത്രമേ ബുള്ളിഷ് ആവുള്ളൂ. ഇതിൻ്റെ അബവ് പ്രൈസ് സസ്റ്റെയിൻ ആവുകയാണെങ്കിൽ black trend line then bullish ആവുള്ളൂ. ആ ബുള്ളിഷ്നെസ് ശരിക്കും ബുള്ളിഷ്നെസ്സിലേക്ക് പോകും കേട്ടോ. റൈറ്റ്, ശരിക്കും ബുള്ളിഷ്നെസ്സിലേക്ക് പോകും. That means bigger time frame പിന്നെ നമുക്ക് ബുള്ളിഷ്നെസ്സിൽ എന്റേർഡ് ആവാം. റൈറ്റ്, സെൻസെക്സ് പോകണം. ഡിലീറ്റ് ചെയ്തു. ഇതൊക്കെ എല്ലാം ലെവൽസ് ഓൾറെഡി ഇതിനകത്തുണ്ട്. ഇതിൻ്റെ ഫർദർ ലെവൽസ് ഇങ്ങനെ എടുക്കാനുള്ളതാണ് സെൻസെക്സിൻ്റെ.
100% ഇതാണ് 127, 161%, 161.80%, 127%, 161.80% ഒക്കെ മാർക്ക് ചെയ്ത് വെച്ചോളൂ. ബോത്ത് ഇൻഡെക്സസിൽ മോസ്റ്റ്ലി നിഫ്റ്റി ആൻഡ് സെൻസെക്സ് ഇതാ പറയാം 127%. In case 100% break ചെയ്യുകയാണെങ്കിൽ 127% നല്ലൊരു സപ്പോർട്ടായിട്ട് മാറാറുണ്ട് ഈ ഫിഫ്ത്ത് when പ്രൈസിന്റെ ഫിഫ്ത്ത് വേവിന്റെ ഫോളിലാണെങ്കിൽ. ഓക്കെ, ആ ഒരു സെനറിയിൽ. സോ 127% ശ്രദ്ധിക്കുക എല്ലാവരും കൂടി. ഓക്കെ, നിഫ്റ്റി മിഡ് ക്യാപ് സെലക്ട് പോകാം. ഇനി ഞാൻ എന്ന് വെച്ചാൽ ന്യൂസ് ബേസ്ഡ് മാർക്കറ്റ് ആയിരിക്കും, അതുകൊണ്ട് എനിക്ക് കൂടുതൽ പറഞ്ഞു തരാൻ എനിക്കൊരു എന്ന് വെച്ചാൽ നമ്മുടെ ലെവൽസ് ഈസിലി വർക്ക് ആവാൻ ചാൻസസ് കുറവാണ്. ലൈവ് മാർക്കറ്റിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ, കാരണം അത്രയ്ക്ക് ഒരു വോളറ്റിലിറ്റി ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട്. ഓക്കെ, നിഫ്റ്റി മിഡ് ക്യാപ്സിൽ അതൊക്കെ പ്രോപ്പർലി ഓഹോ ഒന്നും പറയണ്ട. കറക്റ്റ് ഇത് കണ്ടോ, സപ്പോർട്ട് എടുത്തിട്ടാണ് നിഫ്റ്റി മിഡ് ക്യാപ്സിൽ എടുത്തത്. പിൻ പോയിന്റ് സപ്പോർട്ട് എടുത്ത് തിരിച്ച് മുകളിലേക്ക് കയറുന്നുണ്ട്. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നല്ലോ നിഫ്റ്റി മിഡ് ക്യാപ് സെലക്ട് ഒന്നും കണ്ടില്ലെങ്കിൽ കാണണം. പ്രൈസ് ചാനലിന്റെ ബ്രേക്ക് ഡൗൺ തരികയാണെങ്കിൽ വീഡിയോ കണ്ടില്ലെങ്കിൽ കാണുന്നു കേട്ടോ. ബ്രേക്ക് ഡൗൺ തരികയാണെങ്കിൽ ഓക്കെ, തിരിച്ച് മുകളിലേക്കാണെങ്കിൽ sign of bullishness. Break out തന്നെ തിരിച്ച് ബ്രേക്ക് ഔട്ട് പ്രോപ്പർലി തരികയാണെങ്കിൽ ബുള്ളിഷ്നെസ്. അത് ഇത് തന്നെ ഇന്നലത്തെ വീഡിയോ കണ്ടോളൂ, അപ്പോഴേ അത് ക്ലിയർ ആവുള്ളൂ. നിഫ്റ്റി മിഡ് ക്യാപ് സെലക്ട് മസ്റ്റായിട്ട് കാണുന്നു. ലാസ്റ്റത്തെ ഇതാണ് ഇന്നലത്തെ കേട്ടോ. So see you next video. Like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കണ്ട ആൻഡ് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട.